നമസ്കാരം ഞാൻ മനോജ് ഇടിയേകൽ ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അതായത് ഇരുപത്തി എട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ പറയുന്നത് എന്നാൽ നമുക്ക് രാവിലത്തെ റബ്ബർ വില നോക്കാം റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി എട്ട് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി നാല് രൂപ ഇതാണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി എട്ട് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി നാല് രൂപ ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം എൺപത് ശതമാനം ഡിആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തിയൊന്ന് രൂപ അൻപത് പൈസ അറുപത് ശതമാനം ഡി ആർ സി റൊട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റിയൊന്ന് രൂപ പതിമൂന്ന് പൈസ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് എൻ എം ഷീറ്റിൻ്റെ വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി രൂപ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി രൂപ മുതൽ നൂറ്റി രൂപ വരെയും രൂപരെയും ഐ എസ് വില ഒരു കിലോയ്ക്ക് നൂറ്റി രൂപ ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം ഫീൽഡ് ലാറ്റക്സ് നൂറ്റി അറുപത്തിയെട്ട് രൂപ ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററോളിന്ന് ബാരലിന് എണ്ണായിരത്തി നാനൂറ് രൂപയും മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിട്രോളിന്ന് ബാരലിന് പതിനായിരത്തി എൺപത് രൂപ മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററോളിൽ നിന്ന് ബാരന് പതിനോരായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ആറ് രൂപ ഐ എസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തിരണ്ട് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി അറുപത്തി മൂന്ന് രൂപരെയും ഒട്ടുപാൽ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി മൂന്ന് രൂപ മുതൽ നൂറ്റി എട്ട് രൂപ വരെയും ഇതാണ് ഇന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില ഇനി നമുക്ക് ഇന്നത്തെ സ്വർണ്ണം വില നോക്കാം സ്വർണ്ണം എട്ട് ഗ്രാം ഒരു പവന് എൺപത്തി നാലായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയും ഒരു ഗ്രാം സ്വർണത്തിൻ്റെ വില പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് രൂപ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം തേങ്ങ അറുപത് രൂപ മുതൽ എൺപത് രൂപ വരെയും കൊക്കോ മുന്നൂറ്റി നാൽപ്പത് രൂപ കച്ചോലം നാനൂറ്റി അൻപത് രൂപ വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി അറുപത്തി ആറ് രൂപ വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപ കൊപ്ര എടുത്ത ഇരുന്നൂറ്റി പതിനേഴ് രൂപ അടയ്ക്ക പുതിയ തുരിയിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ അടയ്ക്കാ പഴയ തുരിയിലേക്ക് മുന്നൂറ്റി അറുപത് രൂപ കാഞ്ഞിരക്കുരുപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി അൻപത് രൂപ ജാതിപത്രി ചോപ്പ് ആയിരം രൂപ ജാതിപത്രി ചോപ്പ് സെക്കൻഡ് നാനൂറ് രൂപ ജാതിപത്രി മഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപ ജാതിപത്രി ഫ്ലവർ ചോപ്പ് ആയിരത്തി എണ്ണൂറ് രൂപ ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി എണ്ണൂറ് രൂപ മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വരെയും ഗ്രാമ്പു എഴുന്നൂറ്റി എൺപത് രൂപ നാടൻ എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപ മുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ വരെയും ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് ഇരുന്നൂറ്റി അൻപത് രൂപ സെക്കൻഡ് നൂറ്റി എഴുപത് രൂപ പിണ്ണാക്ക എക്സ്പെല്ലർ നാൽപ്പത് രൂപ റോട്ടറി നാൽപ്പത്തിരണ്ട് രൂപ കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എഴുപത്തി നാല് രൂപ കുരുമുളക് പുതിയതൊരിയിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തി നാല് രൂപ കുരുമുളക് ഗാർബിൾഡ് ഒരിലേക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ ചുക്ക് ബസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ മഞ്ഞൾ സേല നൂറ്റി അൻപത്തി അഞ്ച് രൂപ പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് നാൽപ്പത്തി ഒൻപത് രൂപ പച്ച നാൽപ്പത്തിയേഴ് രൂപ പഴം അൻപത് രൂപ കാപ്പി പരിപ്പ് കിൻഡൽ നാൽപ്പതിനായിരം രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പന്ത്രണ്ടായിരം രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ ചേട്ടൻ അറുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ ഇഞ്ചി ചാക്ക് അറുപത് കിലോ രണ്ടായിരത്തി മുന്നൂറ് രൂപ ഏലമുണക്ക കിലോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ രണ്ടായിരത്തി തൊള്ളായിരം രൂപയെ നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ നേന്ത്രക്കായ കിൻഡൽ ആയിരത്തി അഞ്ഞൂറ് രൂപ ഇതാണെന്ന് രാവിലത്തെ വിലകൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു എല്ലാവരും ഇന്ന് ലൈക്ക് ചെയ്യുക സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വിലകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കൂ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം എല്ലാവർക്കും എൻ്റെ നന്ദി